നമസ്കാരം. പതിനെട്ടാം ലോക്സഭയിലെ congress എം പിമാരിൽ കഴിഞ്ഞ സഭയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യുവാക്കളുടെ ഒരു ഏഹ്, പ്രാതിനിധ്യം ഇപ്പോൾ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. വളരെ സമ്പന്നമായിട്ടുള്ള ഒരു യുവ നേതൃത്വ ആ, നിലയാണ് ഇപ്പോൾ parliament ഇൽ congress ഇനുള്ളത്. കേരളത്തിൽ നിന്ന് ഹൈബി ഈഡനും അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസും ഉൾപ്പെടെയുള്ളവർ രണ്ടാം തവണയും parliament ഇലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
Please subscribe our channel.
Hibi രണ്ടര ലക്ഷത്തോളം വോട്ടെന്ന എറണാകുളത്തെ ആ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ വിജയിച്ചത്. ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. യുവ നേതാക്കളിൽ യൂത്ത് congress ഇന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന രമ്യ ഹരിദാസ് ആകട്ടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ എറണാകുളവും അതോടൊപ്പം തന്നെ ഇടുക്കിയെയും സംബന്ധിച്ച് congress ഇന്റെ ഒരു പൊന്നാപുരം കോട്ടയും അതോടൊപ്പം തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാലികേറ മലയുമാണ്. അവിടെയാണ് ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ ഈറ്റിലമായിട്ടുള്ള കൂത്തുപറമ്പും അതോടൊപ്പം തന്നെ തലശ്ശേരിയും ഏഹ് രക്തസാക്ഷികളുടെ മണ്ണായ ഒഞ്ചിയവും ഏറാമലയും ഉൾപ്പെടുന്ന കടത്തനാട്ടിൽ congress ഇനെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി, അതായത് ഒന്നേകാൽ ലക്ഷത്തോളം വോട്ടുകൾക്ക് കേരളത്തിലെ ഏറ്റവും ജനകീയ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന, ജനങ്ങൾ സ്നേഹത്തോടെയും അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റുകാർ പി ആർ പ്രചരണത്തിന് വേണ്ടിയിട്ടും ആ, പടച്ചുണ്ടാക്കിയ ടീച്ചറമ്മ എന്ന് വിശേഷിക്കപ്പെടുന്ന സാക്ഷാൽ കെ കെ ശൈലജയെ എട്ട് നിലയിൽ തോൽപ്പിച്ചാണ് shafi parambil കേരളത്തിന്റെ യൂത്ത് ഐക്കണായിട്ട് parliament ഇലേക്ക് എത്തുന്നത്. അപ്പോൾ അത്രമേൽ ആധികാരിക വിജയം നേടിയാണ് shafi parambil വടകരയിൽ നിന്നും ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. മുൻ കെ പി സി സി പ്രസിഡന്റുമാരായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനും അതോടൊപ്പം തന്നെ കെ മുരളീധരനും വടകരയിൽ നേടിയ വിജയമെന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ആ, ഭൂരിപക്ഷമായിരുന്നു. അത് മറികടക്കാനായിട്ട് ഇനി ഒരാൾക്കും ആ, സാധിക്കില്ലെന്ന് കോൺഗ്രസ്സുകാർ അടക്കം ചിന്തിച്ചതാണ്. ആ വടകരയിലാണ് ഒന്നേകാൽ ലക്ഷം ഭൂരിപക്ഷം നേടി ഷാഫി വിജയിച്ചത്. അതായത് കടത്തനാടൻ ജനത ഒന്നടങ്കം ആ, സ്ത്രീ പുരുഷ ഭേദമന്യേ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഷാഫിയെ പ്രചരണ സമയത്ത് വടകരയുടെ മുക്കിലും മൂലയിലും കൊണ്ടു നടന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന അഞ്ചു വർഷവും ലോക്സഭയിൽ എന്തുകൊണ്ടും shafi parambil എന്ന യൂത്ത് congress ഇന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റിന് തിളങ്ങാൻ കഴിയുമെന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും അതോടൊപ്പം തന്നെ ആ, ഭാഷാ വൈദഗ്ധ്യവും parliament ഇൽ തിളങ്ങാനായിട്ട് ഷാഫിയെ തുണയ്ക്കും. ഡൽഹിയിൽ ഷാഫി ചുവടുറപ്പിച്ച് വരുന്നതേയുള്ളൂ. പക്ഷേ ഏഹ്, ഇന്ദ്രപ്രസ്ഥത്തിലും അതോടൊപ്പം തന്നെ ഷാഫിയുടെ രംഗപ്രവേശനം വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇതാ മറ്റൊരു റിപ്പോർട്ട് കൂടി ഡൽഹിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് വലിയൊരു ചുമതല rahul gandhi ഏഹ്, ഷാഫി പറമ്പിലിനെ നൽകിയേക്കുമെന്നാണ് ആ റിപ്പോർട്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നീറ്റ് പരീക്ഷയ്ക്കെതിരെ shafi parambil ദേശീയ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം വളരെ വലിയ വാർത്തയായി മാറിയിരുന്നു. amitshaയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു shafi parambil വളരെ ശക്തമായിട്ട് രൂക്ഷമായിട്ടുള്ള പ്രതികരണം നടത്തിയത്.
Even the L K G exams was considered to be have more has more credibility than this. The government's involvement in this, which is not at all neat and clean, In this uh, NEET exam row. So we can uh, uh, think one, this is the most heinous crime a government can do against the future of this country, to the youngsters of this country. No, this is not something like we appointing Jay Shah into the B C C I. This is something else. This is done on the basis of merit. You cannot leak this question papers because those people who come out of these exams are considered to be our future doctors, engineers or whatever. So you leak the question paper, you uh, ensure that those people who are politically close to you or who bribe you is coming into the system means that is a very heinous crime that is done to the uh, future of this nation. And one more thing, the minister is not taking responsibility. Nobody is stepping down. They are just watching the game from the gallery. Even the inquiry is declared now is just because of the pressures of the family, the political parties, leaders including Rahul Gandhi. The government themselves want nothing to come out of this. They are playing, they are seeing things from the gallery. Who is responsible for this? Why do we have a minister who has not got time for all those things? Why the Prime Minister is still silent on this? Such a very serious thing happened to our credibility of our exams. And why the Prime, uh, Prime Minister is not acting promptly, not responding promptly? So it's a challenge to the youngsters. It is one of the most heinous crimes done to the future of this nation.
ദേശീയ മാധ്യമങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണം വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. amitshaയുടെ മകൻ ജയ്ഷായെ B B C I president സ്ഥാനത്തേക്ക് നിയമിക്കുന്ന അത്രയും നിസ്സാരമായിട്ട് ഈ നീറ്റ് പരീക്ഷ ക്രമക്കേടിനെ കാണാൻ കഴിയില്ല എന്നാണ് shafi parambil തുറന്നടിച്ചത്. ഓർക്കുക, വളരെ പക്വതയോടുകൂടിയുള്ള ഷാഫിയുടെ ഈ പ്രതികരണം ഇതിനോടകം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡൽഹിയിൽ നിന്നും ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്. യൂത്ത് congress ഇന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനം ഒരുപക്ഷെ ഷാഫിയെ തേടിയെത്തിയേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. parliament എം പി ആയതിനാൽ തന്നെ ഇനി മുതൽ ഷാഫി പറമ്പിലിന്റെ പ്രവർത്തന മണ്ഡലം രാജ്യ തലസ്ഥാനമായിരിക്കും. അതുകൊണ്ട് തന്നെ ഡൽഹിയാണ് ഇനി ഷാഫിയുടെ തട്ടകം. അതിനാൽ തന്നെ യൂത്ത് congress ദേശീയ അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കാൻ ഷാഫിക്ക് തടസ്സവുമില്ല. കാര്യങ്ങൾ വളരെ എളുപ്പവുമാണ്. നിലവിലെ ദേശീയ പ്രസിഡന്റ് ശ്രീനിവാസ് ബി വി സ്ഥാനമൊഴിയുന്ന വേളയിലാവും പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനത്തേക്ക് shafi parambil പരിഗണിക്കപ്പെടുക. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ യൂത്ത് congress അഴിച്ചുവിട്ട സമരത്തിൽ shafi parambil നിറഞ്ഞ സജീവ സാന്നിധ്യമായിട്ട് മാറിയിരുന്നു. സമരത്തിൽ ഷാഫിയുടെ പ്രസംഗവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള യൂത്ത് congress പ്രവർത്തനങ്ങളിൽ സജീവമാകാനായിട്ട് shafi പറമ്പിലിന് പാർട്ടി നിർദ്ദേശം നൽകിയതായിട്ടും സൂചനകളുണ്ട്. യൂത്ത് congress ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാഫിയെ പരിഗണിക്കുന്നതിനാലാണ് ഇതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റായിട്ട് തിളങ്ങിയ ചരിത്രവും അതോടൊപ്പം തന്നെ യൂത്ത് congress ദേശീയ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചപ്പോഴുള്ള ഡൽഹി ബന്ധങ്ങളും ഷാഫിക്ക് തീർച്ചയായിട്ടും തുണയായി മാറും. പട്ടാമ്പിയിൽ കോളേജ് യൂണിയൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച shafi parambil കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുകയായിരുന്നു. പൊടുന്നനെ സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഷാഫി തന്റെ ഇരുപത്തിയെട്ടാം വയസ്സിലാണ് പാലക്കാട് നിന്നും ആദ്യമായിട്ട് എം എൽ എ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഓർക്കുക, സി പി ഐ എമ്മിന് തുടർച്ചയായിട്ട് ലഭിക്കുന്ന പാലക്കാട് ഷാഫിയിലൂടെയാണ് congress പിടിച്ചെടുക്കുന്നത്. അതോടെയാണ് സർവ്വമേഖലയിലും shafi parambil ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാകുന്നത്. ഏഴായിരത്തിലധികം വോട്ടിന് പാലക്കാടൻ കോട്ടകൾ പൊളിച്ചടക്കിയ ഷാഫി രണ്ടാം തവണ അവിടെ മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം പതിനേഴായിരത്തിലധികമായിട്ട് വർദ്ധിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ metro man E Sreedharan M L A office തുറന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോഴും ഷാഫിയുടെ പകരം വയ്ക്കാനില്ലാത്ത ഒരു ജനകീയത ഒന്നുകൊണ്ട് മാത്രമാണ് അവിടെ പടവെട്ടി പൊരുതി തൻ്റെ തട്ടകം കാക്കാനായിട്ട് ഷാഫിക്ക് സാധിച്ചത്. അപ്പോൾ എവിടെയും ആളെ കൂട്ടാൻ കഴിയുന്നത് ഷാഫിക്ക് ഏറെ ഗുണകരമാകും. പാലക്കാട് നിന്നാൽ അവിടെ ജനസാഗരമാണ്. വടകരയിൽ പോയാൽ അവിടെ ജനങ്ങൾ തലയിലേന്തി നടക്കും. ഡൽഹിയിൽ പോയാൽ അവിടെ എൻ എസ് യുക്കാർ ഇരച്ചെത്തും. അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതൃത്വവും ഇപ്പോൾ ഷാഫിയിലേക്ക് കണ്ണു പായിച്ചത്. ഇത്തരമൊരു നീക്കത്തോടെ പൂർണ്ണമായിട്ടും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഷാഫി പറിച്ചു മാറ്റപ്പെടുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും വലിയ കരുത്തായിട്ട് parliament ഇൽ മാറുമെന്ന് കരുതുന്ന ഒരു എം പിയാണ് വടകര എം പി shafi parambil എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരള നിയമസഭയിൽ സംസ്ഥാന സർക്കാരിനെതിരെ shafi parambil നടത്തിയിട്ടുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. തൻ്റെ എതിരാളികൾക്ക് ഒരു പഴുതു പോലും കൊടുക്കാതെ കാര്യങ്ങൾ വളരെ വ്യക്തമായി കൃത്യമായി പഠിച്ചാണ് ഷാഫി അസ്ത്രങ്ങൾ എയ്യുന്നത് പോലെയുള്ള ചോദ്യങ്ങളും പ്രതികരണങ്ങളും നടത്തുന്നത്. കെ സി വേണുഗോപാലിന് ശേഷം ദേശീയ രാഷ്ട്രീയത്തിൽ പ്രധാന റോളുകൾ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് ഷാഫിയും മാറുമെന്നതും ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു കിങ് മേക്കറാണ് കെ സി വേണുഗോപാൽ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് കെ സി വേണുഗോപാൽ. ഇന്ന് congress ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനങ്ങളിൽ നിർണായകമായ സ്വാധീനം കെ സി വേണുഗോപാലിനുണ്ട്. rahul gandhi കഴിഞ്ഞാൽ അവസാന വാക്ക് കെ സി വേണുഗോപാലിൻ്റെതാണ്. കെ സി വേണുഗോപാലിന്റെ പിൻഗാമിയായിട്ട് തന്നെ അതേ വഴിയിലൂടെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ സഞ്ചാരവും. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഗുലാം നബി ആസാദിന്റെയും അതോടൊപ്പം തന്നെ അഹമ്മദ് പട്ടേലിന്റെയും ഒക്കെ വിയോഗം രാജ്യത്തെ congress രാഷ്ട്രീയത്തിലുണ്ടാക്കിയ ആ വലിയ വിള്ളൽ അത് നിവർത്തുവാനായിട്ട് കരുത്തനായിട്ടുള്ള ഷാഫി പറമ്പിലിലൂടെ congress നികത്തുന്നതായിരിക്കും. അതിന് വലിയ സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ യൂത്ത് congress parliament മാർച്ചിൽ ഷാഫി പറമ്പിലിന്റെ സാന്നിധ്യവും അതോടൊപ്പം തന്നെ പ്രസംഗവും.
You outside Indian Youth Congress and inside former Youth Congress people, we are not going to leave this government for free. We will definitely voice the ends of this country. I salute all the brave hearts. We have come across from Kerala to Kashmir, Tamil Nadu to Kashmir to fight against this government. Jai Hind, Jai Youth Congress.
ക്രിഷ്യൽ media എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.